തമിഴ് ഹിറ്റ്സിൽ പെർഫോം ചെയ്യാനായിട്ട് ശ്രീലക്ഷ്മി കുട്ടി എത്തുന്നു. Let's welcome Sreelakshmi on stage. ആ ബിന്യാന്റി, ഇത് പാലും പഴമാണോ?
ഏ
ആ ചെറിയ ചെക്കാണ്.
ചെറിയ ചെറിയ പാലും പഴം.
ആ, അതിനാണ് പാലും പഴം. അത് മടിസാർ ആരാ ഉടുത്തുന്നേ?
ഇതാണ് മടിസാറ്.
ഓ,
ആ
ആ ഇതാണ് ബിന്യാന്റി പറയുന്നേ.
നമ്മുടെ സ്കൂളിലുള്ള മടി പിടിച്ചിരിക്കുന്ന ഒരു സാറല്ല, അതല്ല, ഇത് മടിസാർ.
അല്ലല്ല.
ഇത് ബിന്യാൻറ്റി ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുടുക്കും, അവിടുത്തെ പൂജകൾക്കൊക്കെ.
ആണോ?
ആ, ഇത് ഉടുക്കണം. അപ്പൊ അത് രണ്ട് സാരി കൂടിയതാണ് ഈ മടിസാറ്.
അതെ, നല്ല.
ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉടുക്കാൻ അറിയാം എനിക്ക്.
ആണോ?
ആ,
ആ
ഏത് പാട്ടാണ് ശ്രീലക്ഷ്മിക്കുട്ടി?
ഞാൻ എൻ വീട്ടി തോട്ടത്തിൽ.
നല്ല ഐശ്വര്യമുണ്ട് കേട്ടോ കാണാൻ, അത് പറയട്ടെ ആദ്യം.
Thank
നല്ല
നല്ല രസം.
നല്ല ഐശ്വര്യമുണ്ട്.
സുന്ദരിയായിട്ടുണ്ട്.
thank you.
ഏത് പാട്ടാണ്?
N വീട്ടി തോട്ടത്തിൽ.
പൂവെല്ലാം കെട്ടുപ്പാ, സൂപ്പർ.
ആഹാ, ഉഗ്രം പാട്ട്. ഡീറ്റെയിൽസ് കേൾക്കാം.
Movie Gentleman, year nineteen ninety three,
ആ,
ആ, A R Rahman പാടിയത് സുജാ ചേച്ചി, S P B sir.
music A R Rahman sir.
രണ്ടുപേര് ചേർന്ന് പാടിയ പാട്ടാണോ ഒറ്റയ്ക്കിരുന്ന് പാടാൻ പോണത്?
Yes,
അതും തമിഴ്.
Yeah,
ഈ വേദിയിലെ ആദ്യത്തെ തമിഴ് പാട്ട് ശ്രീലക്ഷ്മിക്കുട്ടിയുടെ അല്ലേ?
ആ യെസ്,
അപ്പൊ ഒന്ന് കലക്കും അല്ലേ?
അതെ.
ഓൾ the best.
നന്നായിരിക്കും.
thank you,
All the best, all the best.
All the best.
thank you, thank you.
என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டு பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டு பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டு பார், என் நெஞ்சை சொல்லுமே. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டு பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டு பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டு பார், என் நெஞ்சை சொல்லுமே.
சட்டமெல்லாம் பெண்ணுக்கு ஆகாது. மண்டெல்லாம் சத்தம் போட்டால் பூஞ்சோலை தாங்காது. முட்டுக்கள் சத்தம் போட்டால் மன்றுக்கே கேட்காது. ஆடிக்கு பின்னாலே காவேரி தாங்காது. ஆளான பின்னாலே அல்லிப்பூ மூடாது. ஆசை துடிக்கின்றது. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டு பார். என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டு பார். என் வீட்டு தென்னங்கீற்றை எப்போதே கேட்டு பார். என் நெஞ்சை சொல்லுமே. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டு பார். என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டு பார். என் வீட்டு தென்னங்கீற்றை எப்போதே கேட்டு பார். என் நெஞ்சை சொல்லுமே. சொல்லுக்கும் தெரியாமல் சொல்லத்தால் வந்தேனே, சொல்லுக்குள் அர்த்தம் போல சொல்லாமல் நின்றேனே. சொல்லுக்கும் அர்த்தத்துக்கும் தூரங்கள் கிடையாது. சொல்லாத காதல் எல்லாம் சொர்க்கத்தில் சேராது. எண்ணிக்கை தீர்ந்தாலும் முத்தங்கள் தீராது. எண்ணிக்கை பார்த்தாலே முத்தங்களாகாது. அனுபவமோ. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டு பார். என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டு பார். என் வீட்டு தென்னங்கீற்றை எப்போதே கேட்டு பார். என் நெஞ்சை சொல்லுமே. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டு பார். என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டு பார். என் வீட்டு தென்னங்கீற்றை எப்போதே கேட்டு பார். என் நெஞ்சை சொல்லுமே.
ആഹാ, very good, very good, super super.
Super super super.
Dancers and property art, ആർട്ടിന്റെ ആൾക്കാരൊക്കെ അടിപൊളി. Very nice, very nice.
ഈ എന്തൊരു ഉദ്യാനോ ഇത്.
എന്റെ
എന്റെ പൊന്നെ കോ
ഏ ഇത് നമ്മൾ മറ്റേ ഏതോ ഒരു സ്ഥലത്ത് ഉണ്ടല്ലോ സൂര്യകാന്തി പൂവിന്റെ ഒരു തോട്ടം, ഇവിടെയൊക്കെ
ട്വൽവ് കെ വിസ്താര.
അതെ അതെ.
അതെ അതെ അതെ, ആന്ധ്രയിലേക്ക് അങ്ങോട്ടൊക്കെ പോകുമ്പോ ഉണ്ടാവും.
ഇവിടെയൊക്കെ ആ പോകുന്ന പോലെ.
അതെ അതെ, ഉഗ്രനായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ശ്രീലക്ഷ്മി ഇപ്പം നല്ല അമ്മിയാർ മാതിരി இருக்காங்க.
ഓ
പിന്നെ പാട്ട് വളരെ നന്നായിരുന്നു, എനിക്കിഷ്ടായി.
Thank you.
நீங்க யாரு? ஐயங்காரா?
ഇല്ല.
ஐயங்காரு வீட்டு அழகா.
ഓ, അപ്പൊ പാട്ട് എനിക്ക് പാടിയത് വളരെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ചില ഭാഗങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് പാടി കേട്ടോ. ഫസ്റ്റ് പല്ലവി വളരെ നന്നായിരുന്നു, ഉഗ്രനായിരുന്നു കേട്ടോ. നല്ല ഉഗ്രൻ വോയിസ്. നമ്മൾ രണ്ടുപേരും ചേർന്ന് പാടിയ പാട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, കാരണം ഗ്യാപ്പ് വളരെ കുറവാണ്. ഒരു ലൈൻ കഴിഞ്ഞ അടുത്ത ലൈൻ അല്ലേ, ഇത് ശ്വാസം എടുക്കാനുള്ള സമയം വളരെ കുറവാണ്. അപ്പം അങ്ങനെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പാട്ടും കൂടിയായിരുന്നു അത്. നന്നായിട്ട് കൈകാര്യം ചെയ്തു വളരെ നല്ല രീതിയിൽ. എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, വായ്പാട്ടെന്ന് പാടിയപ്പോൾ അതിൻ്റെ കുറച്ചും കൂടി എന്ന് എത്തണമായിരുന്നു.
ഉം.
വായ്പാട്ട് പാടും, വായ്പാട്ട് പാടും, അങ്ങനെയാണ്.
வாய்ப்பாட்டு வாய்ப்பாட்டு பாடும்
അതാ
അതെ,
பெண்ணே,
ஆ.
ഒന്നൂടെ.
വായ്പാട്ട് പാടും, അതെ
வாய்ப்பாட்டு பாடும் பெண்ணே,
അതെ. മൗനങ്ങൾ കൂടാது വായ്പോട്ട് സത്തം എല്ലാം പെണ്ണുക്ക് ആകാது, വണ്ടെല്ലാം സത്തം പോട്ടാൽ
வண்டெல்லாம் சத்தம் போட்டால் பூஞ்சோலை தாங்காது, மொட்டுக்கள் சத்தம்
പൂഞ്ചോலை താങ്ങാത്. കറക്റ്റ്, ഓക്കെയാണ്. അപ്പൊ ആ വായ്പാട്ട് മാത്രമാണ് എനിക്കൊരു പ്രശ്നം തോന്നിയത്. പിന്നെ സൊല്ലുക്കും അർത്ഥത്തുക്കും ചരണത്തില് അതൊന്ന് പാടി.
சொல்லுக்கும் அர்த்தத்துக்கும் தூரங்கள் கிடையாது,
ദൂരങ്ങൾ കിടയാത്
தூரங்கள் கிடையாது,
കിടയാത്.
கிடையாது.
അതെ. അപ്പൊ അവിടെ ഒരു വോയിസ് ക്രാക്കുമായി പാടിയപ്പോൾ വായ്പാട്ടെന്ന് തുടങ്ങിയതും ഇപ്പൊ പറഞ്ഞ ദൂരങ്ങൾ കിടയാത്, ഇത് മാത്രമാണ് എനിക്ക് പ്രശ്നം തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അസലായിരുന്നു, ഉഗ്രന, സൂപ്പറോ super, very nice.
Thank you sir. Thank you.
Sreelakshmi എന്താ പറയണത്?
ഓ.
ഞങ്ങൾക്ക് ഇന്ന് ഇപ്പോഴും ഈ ഒരു വിഷ്വലും ആ ഒരു ഭംഗിയും അങ്ങ് മാറുന്നേ ഇല്ല.
അതെ.
വിസ്താരയും ആകെ ഭയങ്കര രസമായിട്ടുണ്ട്. മോള് നന്നായിട്ട് പാടുകയും ചെയ്തിട്ടുണ്ട്.
சொல்லுக்கும் தெரியாமல் சொல்லத்தால் வந்தேனே, சொல்லுக்குள் அர்த்தம் போல சொல்லாமல் நின்றேனே. சொல்லுக்கும் அர்த்தத்துக்கும் தூரங்கள் கிடையாது, சொல்லாத காதல் எல்லாம் சொர்க்கத்தில் சேராது. எண்ணிக்கை தீர்ந்தாலும் முத்தங்கள் தீராது, எண்ணிக்கை பார்த்தாலே முத்தங்களாகாது. அனுபவமோ என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை எப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே.
റഹ്മാൻ സാറിന്റെ ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ മഞ്ചക്കുടി ശാസ്ത്രികൾ എന്ന് പറയും. അദ്ദേഹം ഒരുപാട് ഭജന ചെയ്തുകൊണ്ടിരുന്ന ഇതാണ്.
ഉം.
അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, റഹ്മാൻ സാറ് തന്നെ അദ്ദേഹത്തിന്റെ ആ ഭജനകളിൽ നിന്ന് രണ്ട് മൂന്ന് ഭജൻസ് എല്ലാം എടുത്ത് അദ്ദേഹം ഇത് ടോട്ടൽ മാറ്റി അതിനെ ഒരു വേറൊരു ഒരു വേറൊരു മാനം ആ പാട്ടിന് കൊടുത്ത് വേറൊരു സംഗീതം, വേറൊരു ഉന്മാദം.
ഉം. നമ്മുടെ നമ്മുടെ നാട്ടിലും നാമജപത്തിന് ഇങ്ങനത്തെ ഇതിന് അഞ്ജന ശ്രീധര, ആ അതാ,
അതെ, ആ ശ്രീധര മുകുന്ദ ജനാർദ്ദന എന്നൊരു പാടുണ്ട്.
അതെ, ഇതേ ട്യൂണിലുണ്ട്.
ഉണ്ട് അത്.
ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. അങ്ങനെ പ- പണ്ടൊക്കെ സന്ധിക്ക് നാമ, പണ്ടെന്നല്ല,
ആ എൻ വീട്ട് തോട്ട അതിന്റെ അല്ലേ?
അതെ, ആ.
അപ്പോ അതൊക്കെ എത്ര ബ്രില്യൻ്റ് ആയിട്ട് അദ്ദേഹം അത് ചെയ്ത് നമുക്ക് നല്ലൊരു സംഗീതം തന്നു. മോളുടെ ഈ പറഞ്ഞ അത് പറഞ്ഞ തന്നെ ആ ഒരു വായ്പാട്ടില് അത് മേലെ എത്തിയില്ല. പിന്നെ അതേപോലെ തന്നെ ഒന്ന്, ആ, ചരണത്തിലാന്ന് തോന്നുന്നു ഒരു ചെറിയ സ്ട്രെയിൻ പോലെ വ- ആ കിടയാ ശ്രുതി ഒരു പ്രോബ്ലം വന്നു.
അതാണ് കിടയാത്.
അതല്ലാതെ മോളെ വേറെ ഒന്നുമില്ല, നന്നായിട്ട് പാടി കേട്ടാ.
Thank you ma'am.
ഞങ്ങൾക്ക് പിന്നെ കുറെ നേരം ഇങ്ങോട്ട് നോക്കും, എല്ലാരെയും നോക്കണ്ടേ, ഈ കണ്ണ് മഞ്ഞളിച്ച് പോവുക എന്നൊക്കെ പറഞ്ഞ പോലെ സൂപ്പറായിരുന്നു മോളെ.
അത് സാധാരണ സ്വർണം കണ്ട് മഞ്ഞളിക്കുക അങ്ങനെയൊക്കെ
Thank you.
അതെ, ഇതിപ്പം
കേട്ടിട്ടുള്ളൂ. ഇത് സൂര്യകാന്തിയെ കണ്ട്.
ആദ്യമായിട്ടാണ് സൂര്യകാന്തി കണ്ട്.
അജേഷ് കുട്ടിച്ചന്റെ ഈ സെറ്റ് കണ്ട് മഞ്ഞളിക്കാന്ന് പറയണത് ഭയങ്കരമായി.
അതെ അതെ അതെ
ഞാൻ പെട്ടെന്ന് ഈ സെറ്റിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റാത്തത് കൊണ്ടേ നല്ല രസം.
ആ.
അയ്യോ പാട്ട് മോളെ, അയ്യോ എനിക്കൊന്നും പറയില്ല. Super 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 super.
Thank you.
ശരിക്കും ഇത് ഫീലിന് ഫീല്. പിന്നെ അവിടെ ഈ ഒന്ന് രണ്ട് കുഞ്ഞു സാധനങ്ങളൊന്നും അത് അതൊക്കെ ഒരു കോമ്പറ്റീഷന്റെ മൂടി മാത്രം പറയുന്നതേ ഉള്ളൂ.
അതെ.
അതർവൈസ് നോക്കുകയാണെങ്കിൽ
പിന്നെ എസ് പി ബി സാർ ചിരിച്ച പോലെ ഒരു ചിരിയൊക്കെ ചിരിച്ചു.
ചിരി, ആ
ആ
ആ.
ചിരി ഫീല് ഇത് അയ്യോ എന്തൊരു എനിക്ക് ഈ അടുത്ത് ശ്രീലക്ഷ്മി പാടിയ പാട്ടുകൾ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ.
ഒന്നും പറയല്ല,
Thank you ma'am.
അല്ല, എനിക്ക് ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു ഇത് തന്നെ.
Super.
Thank you.
അതെ meenutty, വീണ്ടും ആ സുന്ദരനായ പയ്യൻ അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
എന്തോ Again, you again.
നമ്മള് ഗായുള്ള എപ്പിസോഡില് ഒരു ഹിന്ദി പാട്ടൊക്കെ പാടിപ്പിച്ച് തകർത്ത ബാംഗ്ലൂർ അല്ലേ, ഒരു ഹിന്ദി
അതെ അതെ അല്ലേ? ആ
അതെ, ആ അതെ.
ഹിന്ദിയല്ലേ പാടിയേ?
ആ.
അതിപ്പോഴും എന്റെ മനസ്സിൽ കിടക്കണുണ്ട്. എന്തുണ്ട് മുന്നേ വിശേഷം? പെട്ടെന്ന് നിന്റെ മുടിയൊക്കെ നരച്ചോ?
മൈക്ക്
അന്ന് നീ വന്നപ്പോ ചെറുപ്പമായിരുന്നല്ലോ, ആറുമാസം പോലും ആയില്ലല്ലോ.
അത് സ്റ്റൈലിന് വെച്ചേക്കണാന്ന് തോന്നുന്നു അല്ലേ?
അതറിയാ.
അല്ല, ഇത് ഇങ്ങനെ ആ- ആയിപ്പോയതാ, എനിക്കറിയില്ല.
ആണോ?
ആണോ?
ഞാനോർത്ത് വെള്ള കളർ അടിച്ചതായിരിക്കുന്ന.
കൊറേ കൊറേ
ആദ്യം എനിക്ക് ഇങ്ങനെ തുടങ്ങി, ആദ്യം എനിക്ക് ഇങ്ങനെ തുടങ്ങി. എവിടെയായിരുന്നു ആദ്യം നേരെ തുടങ്ങിയ?
അതിനെ പേടിപ്പിക്കാതെ പറഞ്ഞ്.
ഇത് ഇതാണ്ട് ഇരുപത്തിരണ്ട് വയസ്സും കണ്ടേ ഉള്ളൂ അല്ലേ?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ആ,
പക്ഷെ അത് സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ അന്നേരം, നന്നായിട്ടുണ്ട്.
Thank you, thank you.
ഞാനും അത് കളർ ചെയ്താന്ന് ഓർത്തേ.
എനിക്ക് ഷൈനികത്തിന്റെ ഒക്കെ ഒരു എവിടെയൊക്കെയോ ശ്രദ്ധിച്ചു നോക്കിയേ.
കട്ടോ? ആ.
എനിക്ക് എനിക്ക് സോനു നിഗത്തിന്റെ ഒരു ഛായ തോന്നി,
ആ ആ ശരിയാ,
ഷെയ്ൻ നിഗം അല്ല.
ഒരു രണ്ടുപേരും ആവാ അല്ലേ? ആ
പാടാതെ പാട്ടെല്ലാം പാട വന്നാൾ, കാണാതെ കண்களை காண வந்தாள், பேசாതെ மொழியெல்லாம் பேச வந்தாள், பெண் பாவி நெஞ்சிலே ஆட வந்தாள், பெண் பாவி நெஞ்சிலே ஆட வந்தாள்.
ആഹാ ആഹാ
ആഹാ സൂപ്പർ.
பாடாതെ பாட்டெல்லாம் பாட வந்தாள், காணாத கண்களை காண வந்தாள், பேசாതെ மொழியெல்லாம் பேச வந்தாள், பெண் பாவி நெஞ்சிலே ஆட வந்தாள், பெண் பாவி நெஞ்சிலே ஆட வந்தாள்.
ആഹാ
மேலாடை தென்றலில் ஆஹா பூவாடை வந்தது. மேலாடை தென்றலில் ஆஹா பூவாடை வந்தது. கையோடு வளையலும் ஜல் ஜல் ஜல், கண்ணோடு பேசவா சொல் சொல் சொல்.
ആഹാ
பாடாത്തെ பாட்டெல்லாம் பாட வந்தாள், காணாத கண்களை காண வந்தாள், பேசாத மொழியெல்லாம் பேச வந்தாள், பெண் பாவை நெஞ்சிலே ஆட வந்தாள், பெண் பாவை நெஞ்சிலே ஆட வந்தாள்.
ആഹാ, സൂപ്പർ സൂപ്പർ.
അടിപൊളി.
ഇത് ഇത് എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല.
ഇത് എൻ്റെ കസിൻ ബ്രദറാണ്.
എനിക്കും ആ.
കസിൻ ബ്രദർ ആണോ? വെസ്റ്റേൺ ട്രെയിനിങ് എടുത്തിട്ടുണ്ടോ?
വെസ്റ്റേൺ കർണാടക പഠിച്ചിന്.
കർണാട്ടിക് പഠിച്ചിട്ടുണ്ട്. അല്ലാതെ വെസ്റ്റേൺ
വെസ്റ്റേൺ I mean ഞാൻ പെർഫോമൻസ് ചെയ്യല്, ഗിഗ്സ് ചെയ്യലുണ്ട് ബാംഗ്ലൂരിൽ.
ആണല്ലേ? സോനു സോനുജിയുടെ ആരാധകനാണോ?
അതെ.
കുറച്ച് സോനുനിഗം ആ.
ഏ ആണ്. അതാണ് ആ വിബ്രാറ്റോ, സോനു നിഗത്തിന്റെ ഒരു വിബ്രാറ്റോ അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, പക്ഷേ യുണീക്ക് ടോൺ, ഒരു ഡിഫറെന്റ് ടോൺ.
അതെ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ടോണാണ്. പക്ഷെ നന്നായിട്ടുണ്ട്.
അവൻ പറയുമ്പോൾ ഇതൊക്കെ കേട്ടിട്ടായിരിക്കും ചിലപ്പോ ഒരു സിനിമയിലോട്ടൊക്കെ വിളിക്കാം,
നല്ലൊരു ഞാൻ ഞാൻ എൻ്റെ എൻ്റെ ഒരു ഇത് നിഗമനം അനുസരിച്ചിട്ട് എന്തായാലും ഇദ്ദേഹം സിനിമയിൽ പാടും,
അതെ.
സിനിമയിൽ പാടും. ഞാൻ പറയട്ടെ, കാരണം ഇപ്പോഴത്തെ പല ഇറങ്ങുന്ന സിനിമകളിൽ പല പല ടോണുള്ള ഈ പല പാട്ടുകളാ.
ആരെങ്കിലും വിളിക്കാതിരിക്കില്ല. ആ ഈ ടോൺ നന്നായിട്ടുണ്ട്, ഉഗ്രനായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
Thank you so much, thank you so much.
Okay.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.